ജനുവരി മാസം 11-ാം തീയതി മുതൽക്ക് 17-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലഘട്ടത്തെ എല്ലാ രാശിക്കാർക്കും ഉള്ള പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഇവിടെ നിരൂപണം ചെയ്യുകയാണ്. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടത്തര, ചതയം, പൂരൂരുട്ടാതി, മുക്കാല് ഈ നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം രാഹു ലഗ്നത്തിലാണ്. ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ ജോലിയിലും അഥവാ ബിസിനസ്സിലും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ആഴ്ചയാണിത്. എന്നാലത് 16-ാം തീയതി വരെ ഒരു എന്താണ് സംഭവിക്കുന്നത് എന്നവർക്ക് വേണ്ട വിധം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. 16-ാം തീയതിക്ക് ശേഷം കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകും. അതുവരെ സൂക്ഷിച്ച് മാത്രം ജോലിയിലും അഥവാ മറ്റ് ബിസിനസ് ഡീലിങ്സിലും ഒക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. സാമ്പത്തികമായിട്ട് സ്റ്റഡിയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ചില പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നുണ്ട്. അത് വേണ്ട പോലെ ഉപയോഗിക്കാൻ ഉള്ള മനക്കരുത്ത് അഥവാ മനസ്ഥൈര്യം ഉണ്ടാകേണ്ടതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് കുറച്ച് ശിരോസംബന്ധമായിട്ടുള്ള രോഗങ്ങളോ സ്വാരസ്യങ്ങളോ ഉണ്ടാകാം. നാഡീ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുകൊണ്ട് ഉണ്ടാകുന്ന ചില തലചുറ്റ്, ക്ഷീണം മുതലായിട്ടുള്ളവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ഒരു ഐക്യം, സഹോദരന്മാർ, മറ്റു കുടുംബ ബന്ധുക്കൾ ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധം കുറച്ചുകൂടെ ദൃഢമാകും. അഥവാ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനൊരു നിവൃത്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുംഭക്കൂറുകാർക്ക് ശനിയാഴ്ച ദിവസം അവർ എള്ള് ദാനം ചെയ്യുക. അതുപോലെ തന്നെ രാഹവേ നമഃ എന്ന ജപിക്കുന്നത് നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് രാഹുവിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക, അവിടെ പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയും നല്ലതാണ്. ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ചും അത് ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ് ഈ ആഴ്ച. ആഴ്ചയുടെ മധ്യത്തിൽ 14-ാം തീയതി, ജനുവരി 14-ാം തീയതി മകരസംക്രമമാണ്. ഒരു ഉത്തരായന കാലം കൂടെ നമുക്കുണ്ടാവുകയാണ്. ദേവന്മാർക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണെന്നാണ്. അതിൽ ദേവന്മാർ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം ആകുന്ന 6 മാസത്തിൻ്റെ ആരംഭമാണ് ജനുവരി മാസം 14-ാം തീയതി. ദേവന്മാർ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചത്തിൽ കാണാം, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലും ഇതേ ദേവന്മാരും ഈ 33 കോടി ദേവന്മാരുടെ കലകളും നമ്മളിലുമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിലും ഈ ഊർജ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം നമ്മൾ ഈശ്വര ഭജനത്തിനും അതോടൊപ്പം തന്നെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ദക്ഷിണായന കാലത്തിൽ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടിയിരിക്കും. നമുക്കറിയാം, സൂര്യൻ്റെ ശക്തിയും ഈ പറയുന്ന ഉത്തരായന കാലത്തിലാണ് പൂർണ്ണമായിട്ട് നമുക്കുണ്ടാവുന്നത്. ഈ കാലം നമുക്ക് ഈശ്വര ഭജനത്തിനായിട്ടും ഒരു നൂതനമായിട്ടുള്ള ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ഊർജം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രതിജ്ഞ എടുക്കാം. അതിനു വേണ്ടിയിട്ട് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.